എറണാകുളത്ത് എം പിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രവർത്തനങ്ങൾ താരതമ്യം ചെയ്ത് ജനം വിധിയെഴുതുമ്പോൾ ജൂൺ നാലിന് ആര് എറണാകുളം നീന്തിക്കയറുമെന്നത് നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യമാണ്. കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമായ, മെട്രോ നഗരമായ, വികസനങ്ങളെയെല്ലാം അതിവേഗം ഉൾക്കൊള്ളുന്ന ഒരു നഗരമാണ് എറണാകുളം. ജുഡീഷ്യൽ തലസ്ഥാനമാണ് എറണാകുളം എന്ന് പറയുന്നത്. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ച നഗരം. ഇങ്ങനെ എറണാകുളത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എറണാകുളത്തെ ഒരേ ഒരു രീതിയിൽ മാത്രമേ വിശേഷിപ്പിക്കാനാകൂ, കോൺഗ്രസിനെ നെഞ്ചേറ്റുന്ന മണ്ഡലമെന്ന പേരിൽ. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ പ്രഥമ തെരഞ്ഞെടുപ്പിൽ തിരുവിതാംകൂർ കൊച്ചിയുടെ ഭാഗമായി നിന്നപ്പോൾ ഉൾപ്പെടെ ഇതുവരെ നടന്ന പതിനേഴ് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ മൂന്ന് തവണയൊഴികെ പതിനാല് തവണയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയാണ് എറണാകുളം പാർലമെന്റിലേക്ക് അയച്ചത്. ഇതിനിടയിൽ നടന്ന രണ്ട് ഉപതിരഞ്ഞെടുപ്പുകളിലും മാറി ചിന്തിക്കാൻ എറണാകുളത്തുകാർ തയ്യാറായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. രണ്ട് തവണയും സെബാസ്റ്റ്യൻ പോളായിരുന്നു വിജയി. കടുത്ത യു ഡി എഫ് കോൺഗ്രസ് വിരുദ്ധ വികാരം ആഞ്ഞടിച്ച സമയത്തും സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകളും ഗ്രൂപ്പ് കളികളുമാണ് മണ്ഡലം കൈവിട്ടുപോയ ചുരുക്കം ചില അവസരങ്ങളിൽ കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുള്ളത്. അല്ലാത്ത പക്ഷം കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നപ്പോഴെല്ലാം വൻ ഭൂരിപക്ഷം നൽകിയാണ് എറണാകുളത്തുകാർ അവരെ ജയിപ്പിച്ചു വിട്ടത്. സംസ്ഥാന രൂപീകരണത്തിനു ശേഷം ഉപതിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ആകെ പതിനെട്ട് തിരഞ്ഞെടുപ്പുകളാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെ നടന്നിട്ടുള്ളത്. കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പേ തന്നെ കോൺഗ്രസിന്റെ കൈപ്പിടിച്ചാണ് എറണാകുളം ലോക്സഭയിലേക്ക് കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ തിരുവിതാംകൂർ കൊച്ചിയുടെ ഭാഗമായിരുന്ന എറണാകുളം കോൺഗ്രസിന്റെ സി മുഹമ്മദ് ഇബ്രാഹിം കുട്ടിയെയാണ് തങ്ങളുടെ ആദ്യ എം പി ആയി തിരഞ്ഞെടുത്തത്. കേരള സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ പത്മനാഭ മേനോനെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് ഇബ്രാഹിം കുട്ടി പാർലമെന്റിലെത്തിയത്. പിന്നീട് സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിലും എറണാകുളത്തുകാർ കോൺഗ്രസിനെ കൈവിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ കൈപ്പത്തി ചിഹ്നത്തിൽ എ എം തോമസ് മികച്ച ജയം നേടി പാർലമെന്റിലെത്തി. ഇടതു പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി എം എം അബ്ദുൽ ഖാദറിനെയാണ് തോമസ് പരാജയപ്പെടുത്തിയത്. അറുപത്തിരണ്ടിലും തോമസിൽ തന്നെ എറണാകുളത്തെ ജനങ്ങൾ വിശ്വാസമർപ്പിച്ചു. ഇത്തവണയും പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചത് അബ്ദുൽ ഖാദർ ആയിരുന്നു. സി പി എം മണ്ഡലത്തിൽ ആദ്യമായി അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ മത്സരത്തിനിറങ്ങിയതും അത്തവണയായിരുന്നു. തുടർച്ചയായ രണ്ട് ജയങ്ങളുമായി എറണാകുളം തങ്ങളുടെ കുത്തകയാണെന്ന് കരുതിയ കോൺഗ്രസിന്റെ അമിത ആത്മവിശ്വാസത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ലഭിച്ചത്. അത്തവണ സംസ്ഥാനമൊട്ടാകെ വീശിയടിച്ച ഇടത് തരംഗത്തിൽ എറണാകുളം ചെഞ്ചുവപ്പണിഞ്ഞു. മുസ്ലിം ലീഗിനെ ഒപ്പം കൂട്ടി സപ്തകക്ഷി മുന്നണിയുണ്ടാക്കി സി പി എം അത്തവണ കേരളം തൂത്തുവാരി. പത്തൊൻപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് വെറും ഒരു സീറ്റിലൊതുങ്ങിയ ആ തിരഞ്ഞെടുപ്പിൽ എറണാകുളം എന്ന ഉരുക്കുകോട്ടയും കോൺഗ്രസിന് നഷ്ടമായി. സിറ്റിംഗ് എം പിമാർക്കെല്ലാം സീറ്റ് നൽകണമെന്ന തീരുമാനം ഇക്കുറി ഉണ്ടായിരുന്നെങ്കിൽ പോലും കോൺഗ്രസ് ഏറ്റവും എളുപ്പത്തിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തിയ മണ്ഡലമായിരുന്നേനെ എറണാകുളം. കാരണം ഹൈബിയെ മാറ്റി നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്തതും ഏതൊരു ആവശ്യത്തിനും മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നതും യുവാക്കളെ ഉൾപ്പെടെ ആകർഷിക്കാനുള്ള കഴിവും ഹൈബിയെ മുന്നിലെത്തിക്കുന്നു. മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹൈബി വോട്ട് തേടുന്നത്.
മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി എന്നിവിടങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും കൊച്ചി സ്മാർട്ട് സിറ്റി മിഷൻ ലിമിറ്റഡിന്റെ ആയിരം കോടിയുടെ പദ്ധതികളുമൊക്കെ നേട്ടമായി ഹൈബി ഉയർത്തിക്കാട്ടുന്നു. രാജ്യത്തെ ആദ്യത്തെ വൈഫൈ പാർക്കായ ക്യൂൻസ് വാക്വേ മറൈൻ ഡ്രൈവിനെ മാറ്റിയതും ഹൈബിയുടെ നേട്ടങ്ങളിൽ ചിലതാണ്. സമുദായ സമവാക്യങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള മണ്ഡലത്തിൽ ലത്തീൻ സമുദായാംഗവും അധ്യാപികയുമായ കെ ജെ ഷൈൻ എന്ന വനിതാ സ്ഥാനാർത്ഥിയിലൂടെ സി പി എം മൂർച്ചയുള്ള ഒരു കരുനീക്കമാണ് നടത്തിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയങ്ങളിൽ കാട്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾക്കൊന്നും മുതിരാതെ കണക്കുകൂട്ടിയുള്ള നീക്കം മണ്ഡലത്തിൽ സ്ത്രീ വോട്ടർമാരെ കൂടുതലെന്നതും ഇതിനു മുമ്പ് സമീപകാലത്ത് കോൺഗ്രസ് വിറച്ചത് സിന്ധു ജോയ് എന്ന വനിതാ സ്ഥാനാർത്ഥി രംഗത്ത് വന്നപ്പോഴായിരുന്നു എന്നതും ഷൈന്റെ സ്ഥാനാർത്ഥിത്വത്തിനൊപ്പം ചേർത്ത് വായിക്കണം. തൃപ്പൂണിത്തറയിലും പറവൂരിലും വ്യക്തമായ സ്വാധീനമുള്ള ബി ജെ പി ഇത്തവണ വോട്ട് വിഹിതം ഒന്നര ലക്ഷത്തിനപ്പുറം കടത്തണമെന്ന ലക്ഷ്യത്തോടെ പി എസ് സി മുൻ ചെയർമാൻ കൂടിയായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെയാണ് രംഗത്തിറക്കുന്നത്. മണ്ഡലം പിടിച്ച് ഞെട്ടിക്കാമെന്ന പ്രതീക്ഷയൊന്നുമില്ലെങ്കിലും ബി ഡി ജെ എസിന്റെ കൂടി സ്വാധീനത്തോടെ വോട്ട് വിഹിതം രണ്ടു ലക്ഷത്തിനടുത്ത് എത്തിക്കാൻ കഴിഞ്ഞാൽ ബി ജെ പിക്ക് അത് വലിയ നേട്ടം തന്നെയാകും. സംസ്ഥാനത്തെ വികസന മാറ്റങ്ങൾ അതിവേഗം പ്രതിഫലിക്കുന്ന, മെട്രോ വേഗതയിൽ കുതിക്കുന്ന സ്മാർട്ട് സിറ്റിയായ എറണാകുളത്ത് വികസന പ്രവർത്തനങ്ങൾ തന്നെയാകും ചർച്ചയാകുക.